നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരായവരിൽ mammootty യും mohanlal ഉം അടക്കമുള്ള സൂപ്പർ താരങ്ങളും ഉണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇരുവർക്കും പുറമെ amma ഭാരവാഹികളായിരുന്ന ഇടവേള ബാബു, ബാബുരാജ്, എം മുകേഷ് എന്നിവരും കുഞ്ചാക്കോ ബോബനും കമ്മിറ്റിക്ക് മുമ്പിൽ എത്തിയെന്നാണ് വിവരത്തിൽ പുറത്തുവരുന്നത്. ഇവരിൽ നിന്നും വിശദ മൊഴിയെടുക്കുകയും ചെയ്തുവെന്നും പറയുന്നു. അമ്മയെ നിയന്ത്രിക്കുന്നവർ എന്ന നിലയിലായിരുന്നു മൊഴിയെടുക്കൽ. കുഞ്ചാക്കോ ബോബൻ എത്തിയത് WCCക്ക് വേണ്ടിയാണെന്നാണ് സൂചന. കമ്മിറ്റി പരിഗണിച്ച വിഷയങ്ങളിൽ ഇവർ ചില വിവരങ്ങൾ കൈമാറി എന്നും സൂചനയിൽ പറയുന്നു. മലയാളം ചലച്ചിത്ര രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ചതായിരുന്നു ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി. 4 വർഷം മുൻപ് സമർപ്പിച്ചെങ്കിലും കഴിഞ്ഞ ദിവസമാണ് കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി തന്നെ പുറത്തുവന്നത്. ഇതിനിടയിൽ തന്നെ സീരിയലിൽ പോലും അഭിനയിക്കാനുള്ള അവസരം സിനിമയിൽ പവർ ഗ്രൂപ്പ് നിഷേധിച്ചത് തിലകൻ എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പവർ ഗ്രൂപ്പിൽ മന്ത്രി അടക്കമുണ്ട് എന്നാണ് ആരോപണം. ഇതും വിവാദത്തിന് പുതിയ തലം നൽകുന്നുണ്ട്. ഹേമ കമ്മിറ്റിയുമായി തന്നെ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കരുതലോടെ മാത്രമേ സംഘടന പ്രതികരിക്കൂ എന്നും പറയുന്നു. അമ്മയുടെ പ്രസിഡന്റായ mohanlal ആരോഗ്യ കാരണങ്ങളാൽ തന്നെ ഇപ്പോൾ വിശ്രമത്തിലാണ്. mohanlal സജീവമായ ശേഷം പ്രതികരിക്കാമെന്ന സന്ദേശമാണ് amma നൽകുന്നത്. hema committee report വലിയ തോതിൽ ചർച്ചയാകുന്നതിന്റെ ആശങ്ക താരസംഘടനയിലുണ്ടെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. ഫെഫ്കയും പ്രതികരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ച്. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച നടനായ തിലകനുണ്ടായ ദുരനുഭവമാണ് സ്ത്രീകൾക്കെതിരെയുള്ള അവഗണനയ്ക്കും പീഡനത്തിനുമൊപ്പം ഹേമ കമ്മിറ്റി ചർച്ചയാക്കിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയ ഒന്നിലേറെ പേർ തിലകൻ സംഭവം കമ്മീഷന് മുമ്പിൽ നിരത്തിയിട്ടുണ്ട്. മറ്റൊരുവൾ എന്ന സീരിയൽ അഭിനയിക്കുന്നതിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുൻപ് തിലകനെ ആത്മ എന്ന സംഘടന വിലക്കിയത്. ആത്മ എന്ന സംഘടനയുടെ അധ്യക്ഷനാണ് ഇതിന് പിന്നിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പ്രധാനമായി പറയുന്നു. ഈ സമയത്ത് മന്ത്രി kbganeshkumar ആയിരുന്നു സീരിയൽ രംഗത്തെ ഈ സംഘടനയുടെ അധ്യക്ഷൻ. അതിനിടെ തന്നെ താൻ ആരെയും വിലക്കിയിട്ടില്ല എന്ന ഗണേഷിന്റെ പ്രതികരണവും എത്തിയിട്ടുണ്ടായിരുന്നു. തിലകന് അധികാരശക്തിയുള്ള സിനിമാ കേന്ദ്രങ്ങളിൽ നിന്നും അവഗണനയുണ്ടായി എന്ന മകൾ സോണിയ തിലകനും പ്രതികരിച്ചിട്ടുണ്ട്. താരസംഘടനയായ അമ്മയെ പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് ആരോപണങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വരുന്നത്. തിലകനെ പുറത്താക്കാൻ കാട്ടിയ ആർജവം എന്തുകൊണ്ട് ഇപ്പോൾ താരസംഘടനയായ amma കാട്ടുന്നില്ല എന്ന ചോദ്യവും സോണിയ ഉയർത്തുന്നുണ്ട്. ഈ വിവാദത്തോടെ താരസംഘടന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നും പറയുന്നു. മഞ്ജു വാര്യരും മൗനം പാലിക്കുകയാണെന്നും മൗനം തുടർന്നു പോവുകയാണെന്നതും എല്ലാവരെയും സംശയത്തിന്റെ നിഴലിൽ എത്തിക്കുകയാണ്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറുകളിൽ പ്രമുഖയെ വെട്ടിലാക്കി ഹേമ കമ്മിറ്റിയിലെ പരാമർശങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിനൊപ്പം hema committee report പുറത്തുവരാതിരിക്കാൻ സിനിമയിലെ വനിതാ കൂട്ടായ്മയായ WCCയിലെ സ്ഥാപക അംഗം സമ്മർദ്ദം ചെലുത്തിയെന്ന മുൻ മന്ത്രി AK ബാലന്റെ പ്രസ്താവനയും ഈ പ്രമുഖ നടിക്ക് എതിരായ വ്യാഖ്യാനിക്കുകയാണ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതായോടെ സിനിമയുടെ പ്രശ്നങ്ങൾ പുകയും തുടങ്ങിയത്. പൾസർ സുനിയാണ് പീഡനം നടത്തിയതെന്ന് വ്യക്തമായ സമയത്തായിരുന്നു ഗൂഢാലോചന തിയറി സിനിമയ്ക്കുള്ളിൽ തന്നെ നിന്നും ഉയർന്നത്.
ഇതോടെ WCCയും രൂപപ്പെട്ടു. ഇങ്ങനെയാണ് ഇതിന്റെ പിന്നാലെ ദിലീപും ഈ കേസിൽ പെടുന്നത് നമുക്കറിയാം. ഇപ്പോൾ നിരവധി പേരുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. മാഫിയ അടക്കമുള്ള കാര്യങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടെന്ന് പറയുമ്പോഴും നിരവധി ഉന്നതർ തന്നെ സിനിമയ്ക്കകത്തുനിന്ന് ഈ കേസിൽ കുടുങ്ങുമെന്നും hema committee report പുറത്തു വരുമ്പോൾ നിരവധി പേർക്കത് പണിയായി മാറുമെന്നും പറയുന്നു.